Hello, welcome back to Rishu world. എന്തൊക്കെ മാട്ടം, റാഹത്തല്ലേ? നമ്മൾ കുറച്ച് കാലങ്ങളായി വീഡിയോസൊക്കെ എടുത്തിട്ടും ഇലക്ഷൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാനും എൻ്റെ വേൾഡും വന്നിരിക്കുന്നത്. അപ്പോൾ എന്താന്നല്ലേ, ഞാൻ കുറച്ച് ദിവസം മുമ്പേ നമ്മളെ ഡബ്ല്യു സി സിൻ്റെ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാമാണ് ഇന്ന് നടക്കുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന ഒരുപാട് മുഖങ്ങളുണ്ടാവും. ആ മുഖങ്ങളെ നമ്മളിന്ന് നേരിട്ട് കാണാൻ വേണ്ടി പോവാ. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വാട്സപ്പ് ഗ്രൂപ്പാട്ടോ നമ്മളെ വി ക്രിയേറ്റേഴ്സിൻ്റെ. ആ ഒരു I I T എസും അതുപോലെ നമ്മളെ സ്പോൺസറായിട്ടുള്ള ഡാഡ് മീഡിയം കൂടി ഒരുമിച്ച് സംഘടിപ്പിക്കുന്ന വലിയൊരു ഗ്രാൻഡ് മീറ്റപ്പ് നടക്കാൻ പോണേ. അപ്പം നമ്മൾ വലിയ പറഞ്ഞ് പൊലിവാക്കണമെന്നില്ല, നമുക്ക് നേരിട്ട് കാണാം. പോയൊക്കെ നമ്മൾ. അപ്പോൾ രാവിലെ ഇറങ്ങിയപ്പോൾ ഉള്ള കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിന്ന് കണ്ടുവന്ന ഒരുപാട് മുഖങ്ങളെ നമുക്ക് നമ്മൾ കണ്ടുവരുന്ന, നമ്മൾ കാണാൻ ആഗ്രഹിച്ചവരൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഓരൊക്കെ കണ്ടിട്ടുള്ള ചെറിയൊരു വ്ലോഗ് ആട്ടെന്ന്. അപ്പം പോരി പോയോക്കാം, നിങ്ങൾക്കും കൂടി കാണാം, നമുക്കും കാണാം അല്ലേ? പണി കിട്ടിയിട്ട് ഗൈസ്, നമ്മൾ ഫുള്ള് ബ്ലോക്ക്, നമ്മൾ ടോൾ ഗേറ്റിൻ്റെ ആ ഭാഗത്ത്. നേരം നമ്മൾ ചില സാഹചര്യം കൊണ്ട് നമുക്ക് നേരത്തെ ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഈ എന്താ പറയുക, പുതിയണ്ണിൻ്റെ മാറ്റലും ഇവിടെ ഇതൊക്കെ കഴിഞ്ഞപ്പോക്കിന് ടൈം നല്ല വൈകി. ഞാൻ പറയുമ്പം ആ പ്രോഗ്രാമിലെ കോർഡിനേറ്റ് ചെയ്യണ ആളാണ്.
അതൊന്നല്ല, ഇങ്ങള് ഇങ്ങളാണ് ഇങ്ങളാണ് അതിനൊക്കെ പ്രശ്നക്കാരന്.
ആ അത് ശരി. ഇപ്പം നമ്മളെ നമ്മളെ കോ
ഇങ്ങക്ക് ഞാനൊരു ഡ്രസ്സ് തേച്ച് വെച്ച് അപ്പൊ ഇങ്ങക്ക് ആ ഡ്രസ്സ് പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഡ്രസ്സ് എടുത്ത് അതും പറ്റിയില്ല ഇങ്ങക്ക്.
കോർഡിനേറ്റർമാരായ നമ്മളിപ്പം പോവാണെങ്കിൽ അവസ്ഥ ആലോചിച്ച്.
അപ്പൊ ഇങ്ങക്കൊക്കെ ഒരു ഇത് വേണ്ടേ, ഒരു സ്റ്റാൻഡ് വേണ്ടേ അതിനൊക്കെ?
സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഫോൺ വെക്കാനാണോ?
അല്ല, നിങ്ങളൊരു ഒരു സ്ഥാനത്തിൽ നിൽക്കണ ആൾക്കാരാകുമ്പോ അതിൻ്റെതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ഇല്ലേ, റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ പറയും.
അയ്യോ മോളെ, ഇതൊക്കെ ഇവിടുന്ന് അടിച്ചേ.
അതൊക്കെ എനിക്കറിയാം. അപ്പൊ
ഞങ്ങൾ അവിടെ എത്താനായി ഗായ്സ്. മോൻ കൂട്ടാ ടാറ്റ കൊടുത്താ. ഇവിടെ നമ്മളെ പ്രോഗ്രാം നടക്കുന്നിട്ട് അതിൻ്റെ ഉള്ളില് ഏഹ് ഫ്ലെക്സിന്റെ ഫോട്ടോ ഉണ്ടോ
Co-sponsored by EduMentora, the complete career transfer solutions, EduFolio, online degree and P one sixty-six ആയിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ I Q level എന്ന് പറയുന്നത് എനിക്ക് ഉള്ളവരാണ്. ഓൾറൈറ്റ്, മുപ്പത്തിമൂന്ന് പി എസ് സികൾ എഴുതിയതിൽ മുപ്പത്തിമൂന്ന് എണ്ണവും.
വീഴുമെന്ന് തോന്നുന്ന ഒരു നിൽപ്പാണത്. സത്യത്തിൽ ഈ ഐസ്ക്രീമും ചെറിപ്പഴവും തമ്മിലുള്ള പ്രശ്നം ഉണ്ട് ഇവിടെ വിട്ടുപോയത്. ഞാനിവിടെ വന്ന്.
എന്റെ കൂടെ? എന്താ ഞാൻ ആരെങ്കിലും വിളിക്കാൻ കാത്തിക്കാം പറഞ്ഞേ, ഞാൻ മറ്റോലെ പറഞ്ഞേ.
ഇപ്പം വിളിച്ചാലും വരുന്നു.
എപ്പോ വരും? ഇനി എങ്ങനെ വരാതെ?
ഭക്ഷണം കഴിക്കാൻ വേണ്ടി സീറ്റ് പിടിച്ചതാണ്. ആ പോണ മൂന്നെണ്ണം
Muneer, C P Mallu,
എന്താ?
Rahasan Shiyas, Sadiq C P, C P, Haifa's Kitchen, Ranshi.
ആ, അനക്ക് പേടിയുണ്ടോ?
തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ഓരോരുത്തരും അവരുടെ മെമെന്റോസ് ഇവിടെ ഡബ്ല്യു സി സിയുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ബ്യൂട്ടിഫുൾ മൊമെന്റിലാണ് നിങ്ങൾ എല്ലാവരും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അറിയോ? എപ്പോഴെത്തി?
So yes, once again, congratulations to Junaina Nasreen.
ഇന്നലെ ആയിരിക്കും.
And next in my creators community.
അവിടെ നല്ല വലിയ അവാർഡ് എടുക്കാം കേട്ടോ. ഇവിടെ പരിപാടി ഒക്കെ എന്താന്ന് കണ്ടോ?
Thank you, Lija Rajesh. And next we have Shabnam Abid.
ഇവിടെ നമ്മളെ പരിപാടി ഇവിടെ നടക്കണ്ട്. അവിടെ വലിയ കാര്യപ്പെട്ട എന്തോ പരിപാടി നടക്കുന്നുണ്ട്.
Inviting Shabnam Abid for receiving her memento.
എല്ലാരും ഉണ്ട്.
All right,
ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ഫുഡിനാണ്. ഇവിടൊക്കെ ഭയങ്കര തിരക്കാട്ടോ. ഫോട്ടോ എടുക്കുന്ന തിരക്കിലാ.
Shabnam Abid.
എല്ലാരും ഉണ്ട്.
Congratulations, Riya Ravi.
എന്താ സ്നേഹം
പൂവാടി കഥയുടെ തിടങ്ങണ വിളഞ്ഞിട മടിമലരശലാതെ കൊഞ്ചുന്ന കൊഞ്ചുന്ന.
ആണ്.
അതെ, ഇർഷാദ് കൂട്ടൻ ഇന്ന് ഗാനമേള അവതരിപ്പിക്കുന്നതാണ് ഗൈസ്.
ഇതാണ് ഇർഷാദ് ഇർഷാദ് വല്ലപ്പുഴ നേതൃത്വത്തില്
ഇർഷാദ് വൈഫും ഈ ഇന്റർനാഷണൽ ഗാനമേള അവതരിപ്പിക്കുന്നതാണ് ഗൈസ്.
എല്ലാരും പോയതിനു ശേഷമാണ് ഗായ്സ് ദീപ് ബ്രോനെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് അവസാനം മൊ- ഇനി സിനിമയെ കാണാൻ പറ്റുന്ന മുഖങ്ങളാട്ടോ അതൊക്കെ. എന്തായാലും അടിപൊളി, നല്ല അടിപൊളി ആക്ടിങ് ആണ്. ഇഷ്ടപ്പെട്ട ഒരു കലാകാരനാണ്. അപ്പൊ കണ്ടതിന് സന്തോഷം.
പിന്നെ ഡോക്ടറിനെ നാളെ ജോയിൻ ചെയ്യണം. പിന്നെ സിസ്റ്റർ ഞാൻ പറഞ്ഞല്ലേ.
ആ,
ആ, പിന്നെ നാളെ പിന്നെ ഇങ്ങനെ ഈ ഇഴഞ്ഞു പോണ്ടേ.
എങ്ങനെയൊക്കെ
And here we have Rishu World. Congratulations, Rishu World. Congrats. Keep creating, keep motivating.
Thank you so much, Shana Shanos.
കണ്ടാ കണ്ടാ കണ്ടാ, ഇത് കണ്ടാ? ഏ അതെ അതെ അതെ, ഇത് ആരെ കാണണ്ട ഞങ്ങക്ക്? എടുക്കല്ലേന്ന്, വീഡിയോ എടുക്കല്ലേന്ന്. ഇതാണ് അവസ്ഥ. ചെക്ക നല്ല തള്ളാണല്ലോ പാപ്പാനേക്കാളും.
കിട്ടി കിട്ടി. എന്റെ വ്യാജ പ്രചരണമുള്ള വീഡിയോ ഷെയർ ചെയ്യുന്ന
അല്ലേ?
ആ.
ഇത് A I ആണ്. ആ വണ്ടികളൊക്കെ A I ആ. അവര് ഇതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നതാണ്.
പ്രത്യേകിച്ച് ഒരാള് ഡോക്ടറുടെ വീഡിയോ ആരെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ കായികപരമായിട്ടും
ആ, ശാരീരികമായിട്ടും ഞാൻ മുന്നേ അല്ല
മു- മുമ്പിലെ പല്ല് ആദ്യം അടിച്ചു. ഞങ്ങൾക്ക് എക്സ്പീരിയൻസും.
അത് ഞാൻ തന്നെ വെച്ചത്, അത് സെറ്റാക്കി തരാം. നിങ്ങൾക്ക് ഞാൻ പണി തരും.
ആർക്ക്?
എല്ലാവർക്കും വീഡിയോ എടുക്കാൻ.
ഇത് മൊത്തം ഞാൻ നിങ്ങളെ ടാഗ് ചെയ്യും. ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങളെ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളെ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. ഇത് വെല്ലുവിളിയാണ് ഡോക്ടറെ.
വണ്ടി നന്നാക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ട, എന്താ വേണ്ടത്?
അത് ഞങ്ങൾ ആദ്യം വീഡിയോ എടുക്കും.
നാളത്തെ അന്നട് കിട്ടണം. നമ്മളെ ജീവൻ പണയം വെച്ച്.
ഞങ്ങൾ ആദ്യം വീഡിയോ, എന്നിട്ട് വണ്ടി. രാത്രി
ഇത് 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 എന്നുണ്ടാണ് സംഭവമാണോ? ഞാൻ തള്ള ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടുങ്ങുന്ന സംഭവമാണോ? ഇത് ബസ്സായിട്ടാണോ? അപ്പൊ എന്റെ തള്ളു കണ്ടാലോ എന്നും തള്ളലുണ്ട്.
പപ്പയുടെ വണ്ടി എന്തെങ്ങനെ?
ഒരു വട്ടം അയക്കണം.
ഇല്ലേ? അവന്റെ തള്ളു കണ്ടപ്പോ നമുക്ക് മനസ്സിലായി.
പുതിയ വണ്ടി സിയറ എടുക്കാൻ.
അതാ ഓ വേറെ ഏതോ വണ്ടി എടുക്കാൻ പറഞ്ഞിരിക്കണത്.
സിയറ സിയറ.
നോക്കി പോയിക്കോളി. അല്ല, ഞാൻ അടിക്കില്ല. ആ ചായ നിങ്ങൾ ഉന്തിട്ടില്ല. അപ്പൊ അവിടുന്ന് ഉന്തിയവർക്കാ ചായ ഉള്ളൂ. അതെ.
എല്ലാരും ഇപ്പൊ വീഡിയോ സ്ക്രീൻഷോട്ട് എന്തൊക്കെയാണ് എന്താ- ഇവിടെ കൊടുത്തു.
എന്നാലും പോകുമ്പോ ടയറിന്റെ അടിയിൽ നാരങ്ങ വെക്കാം.
പല്ലനൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
വണ്ടി കയറി, വണ്ടി കയറി, പോയി, വണ്ടി കയറി.
നിങ്ങള് നിങ്ങളല്ലേ മഹേന്ദ്രക്ക്
ഇതിനെന്ത് പരിഹാരം കണ്ട അഞ്ചു വണ്ടി കംപ്ലൈന്റ്.
വണ്ടി കംപ്ലൈന്റാ? ഹലോ കേസ്, ബാറ്ററി തീർന്നു.
മകിടി കൊണ്ടുപോയതാണ്.
എന്താണ് അൻസിഫ? എന്താണ് അൻസിഫ?
ഇനിയേ എല്ലായിടത്തും ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നുണ്ടാവില്ല. അപ്പൊ ശ്രദ്ധിക്കാം. ഏ, യാത്ര പറഞ്ഞേക്കട്ടെ. പിന്നെ ഇനി അവിടെ കുടുങ്ങിയാലും വിളിക്കാൻ മറക്കണ്ട കേട്ടോ. ഇനി അവിടെ കുടുങ്ങിയാലും വിളിക്കാൻ മറക്കണ്ട.
എന്റെ പല്ല് മിക്കവാറും ആന്റിമാര് പറയും.
തെറ്റി.
They call him King with the capital K. We say S R K. I wanna break it away. Just wanna say I got good times and got his bad times. But hey, it's the showtime. They call him King with the capital K. We say S R K. I wanna break it away. Just wanna say I got good times and got his bad times. But hey, it's the showtime.
Estoy buscando un gatito como tú que me dé como tú, que me dé por la mañana, por la noche, todos los días, todos los días. Estoy buscando un gatito como tú que me dé por la mañana, por la noche, todos los días. Estoy buscando un gatito como
सिर्फ एक ही नाम.